Hi my dear friends, ഞങ്ങളുടെ super woman three six nine ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ഈ വീഡിയോയിൽ കാണിക്കുന്നത് ഒരു ഹെൽത്തി ആയിട്ടുള്ളൊരു പലഹാരമാണ്. അതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് ഗോതമ്പ് പൊടി മാത്രമാണ് എടുത്തത്. അതിനകത്തിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പ് ഇട്ട് കൊടുത്തു. എന്നിട്ടത് മാറ്റി വെച്ചു ഞാൻ. പിന്നെ ഞാനൊരു ക്യാരറ്റ് എടുത്തിട്ട് ഗ്രേറ്റ് ചെയ്യുകയാണ്. അത് കംപ്ലീറ്റ് ഗ്രേറ്റ് ചെയ്തിട്ട് അതിനകത്തിലേക്ക് തന്നെ ഇട്ട് കൊടുത്തു. അത് മുഴുവനും ഞാൻ ആ ഗോതമ്പ് പൊടിക്കകത്തിലേക്ക് ഇട്ട് കൊടുത്തു. എന്നിട്ട് ഒരു സവാള എടുത്തിട്ട് തീരെ പൊടി പൊടിയായിട്ട് അരിഞ്ഞെടുക്കുകയാണ്. നല്ല നല്ല നൈസായിട്ട് കീറിയതിന് ശേഷമാണ് അത് ചെറിയ പീസസ് ആക്കിയത്. ഒരു വലിയ സവാളയാണ് എടുത്തത്. അത് മുഴുവനും ഞാൻ പൊടി പൊടിയായിട്ട് അരിഞ്ഞു കഴിഞ്ഞു. ഇനി ഇതും കൂടെ ആ ഗോതമ്പ് മാവിനകത്തിലേക്ക് ചേർത്ത് കൊടുക്കുക. സവാള അരിഞ്ഞതും ഞാൻ അതിനകത്തിലേക്ക് മുഴുവൻ ഇട്ട് കൊടുത്തു. പിന്നെ ഞാനൊരു പച്ചമുളക് നിറയെ കീറിയതിന് ശേഷം പൊടി പൊടിയായിട്ട് അരിഞ്ഞെടുത്ത് അതും അതിനകത്തിലേക്ക് തന്നെ ചേർത്ത് കൊടുത്തു. പച്ചമുളക് അരിഞ്ഞത് മുഴുവൻ ഇട്ട് കൊടുത്തു. അത് കഴിഞ്ഞ് ഒരു ടേബിൾ സ്പൂൺ ചിക്കൻ മസാലയാണ് അതിനകത്തിലേക്ക് ഇട്ട് കൊടുത്തത്. പിന്നെ ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ആറേഴ് സ്പൂൺ തേങ്ങ തിരുമ്മി ഫ്രീസറിൽ വെച്ചിരുന്നതാണ്. ഒരു ഏഴ് ടേബിൾ സ്പൂണാണ് അതിനകത്തിലേക്ക് ഞാൻ ഇട്ട് കൊടുത്തത്. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് സ്പൂൺ കൊണ്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുത്തു. ഒന്ന് നല്ലവണ്ണം എല്ലാം കൂടെ മിക്സായതിന് ശേഷം വെജിറ്റബിളും ഉപ്പും മസാല ഇട്ടതും എല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് മിക്സ് ആവണം. അതുപോലെ നല്ലവണ്ണം ഒന്ന് ഇളക്കി മിക്സ് ചെയ്തു. അതിനുശേഷം അതിനകത്തിലേക്ക് ഒരു മുക്കാൽ കപ്പ് വെള്ളം അതിനകത്തിലേക്ക് ഒഴിച്ചു കൊടുത്തു. എന്നിട്ടത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുകയാണ്. ഒരുപാടിത് ലൂസാവരുത്, ഒരുപാട് ടൈറ്റും ആവണ്ട. അതുപോലെ ഇത് എളുപ്പം നമുക്ക് പരത്തിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഉള്ള കൺസിസ്റ്റൻസിയിലാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. ഈ ഈ പരുവത്തിലും നമുക്ക് പറ്റും, പക്ഷേ എന്നാൽ ഇച്ചിരി കൂടെ ലൂസാണെങ്കിൽ നമുക്ക് എളുപ്പം അങ്ങ് പരത്തിയെടുക്കാം. ഒരുപാട് ടൈം എടുക്കാതെ നമുക്കത് പരത്തിയെടുക്കാൻ പറ്റും. ഇച്ചിരി കൂടെ ഞാനത് ലൂസാക്കുകയാണ്. ഇച്ചിരി കൂടെ ഒരു കൈ കൊണ്ടെടുക്കണം, പക്ഷേ എന്നാൽ ഒരുപാടങ്ങ് ലൂസാവണ്ട. ഒരുപാട് കട്ടിയായാൽ നമുക്ക് പരത്തുമ്പം ഇച്ചിരി പ്രയാസമല്ലേ. ഇപ്പം ഈ പരുവത്തിൽ ഓക്കെയാണ്.
ഇപ്പോൾ ഒരു ശകലം വെള്ളം കൂടെ ചേർത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് ഉപ്പും കൂടെ ചേർത്തു. നേരത്തെ ഉപ്പ് ചേർത്തിരുന്നു, അത് പോരായിരുന്നു. അതുകൊണ്ട് കുറച്ചുകൂടെ ഉപ്പ് ചേർത്തു. ഒന്നുകൂടെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെച്ചു.
ഇതൊന്ന് അടച്ചു വെച്ചു. കുറച്ച് നേരം അവിടെ ഒന്ന് ഇരിക്കട്ടെ.
ഞാൻ പോയിട്ട് കുറച്ച് വാഴയില എടുത്തുകൊണ്ട് വന്നു. ഇതിനകത്തിലേക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് പരത്തിയെടുക്കാൻ പറ്റും. എണ്ണയൊന്നും പുരട്ടണ്ട. നമുക്ക് ഹെൽത്തി ആയിട്ട് നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു പലഹാരം തന്നെയാണിത്. ഇത് പെട്ടെന്നാണ്ട് ഒരു സെക്കൻഡ് പോലും എടുക്കത്തില്ല. അതൊന്ന് ഇലയിലേക്ക് വാരി വെച്ചൊന്ന് പരത്തിയെടുക്കുക. ഇതുപോലെ എളുപ്പം എളുപ്പം നമുക്ക് പരത്തിയെടുക്കാനും പറ്റും, എളുപ്പമാവുകയും ചെയ്യും. ഇച്ചിരി കട്ടി കുറച്ച് പരത്തണം. കട്ടി കൂടിക്കഴിഞ്ഞാൽ അത് വേവാൻ താമസിക്കും, തന്നെയല്ല തിന്നാനും ഒരു സുഖം കാണത്തില്ല. ഇച്ചിരി കട്ടി കുറച്ചിട്ട് തന്നെ അത് പരത്തിയെടുക്കുകയാണ്. രണ്ടാമത് ഒന്നും കൂടെ ഞാൻ പരത്തുകയാണ്. എളുപ്പമാവുമല്ലോ, ഒരു സെക്കൻഡ് മതി. എല്ലാം പരത്തി വെക്കുകയാണ്. എന്നിട്ട് ഞാൻ പാന് അടുപ്പേ വെച്ചു. അതൊന്ന് ചൂടായപ്പോഴത്തേക്ക് ഞാൻ അതിനകത്തിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തു. കുട്ടികൾക്കായതുകൊണ്ടാണ് നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നത്. നമുക്ക് വലിയവർക്ക് നോൺ സ്റ്റിക്കിൻ്റെ പാനിൽ ഓയിൽ പോലും ഒഴിക്കേണ്ട ആവശ്യമില്ല. നമുക്കല്ലാതെ തന്നെ ഇതിനകത്ത് ചുട്ടെടുക്കാം. പിന്നെ കുഞ്ഞുങ്ങൾക്കായതുകൊണ്ടാണ് ഞാൻ ഇച്ചിരി നെയ്യ് ചേർത്തത്. എന്നിട്ട് അതിൻ്റെ പുറത്തേക്ക് നമ്മൾ അതൊന്ന് ചൂടായി കഴിയുമ്പോഴത്തേക്ക് അതിൻ്റെ പുറത്തേക്ക് നമുക്ക് കമത്തി കൊടുത്താൽ മതി. ഇലയിൽ പരത്തി വെച്ചിരിക്കുന്നത് ഇങ്ങനെ കമത്തി കൊടുക്കുകയാണ്. ഇത് ഇരുന്നങ്ങ് വേവും. ഈ അല അടഞ്ഞും കൂടി ഇരിക്കുന്നതുകൊണ്ട് അതിനകത്തിൽ പെട്ടെന്ന് വെന്ത് കിട്ടും. എന്നിട്ട് അതിൻ്റെ പുറത്തെ ഇലയിൽ നമുക്കറിയാൻ പറ്റും, ഒരു വാടി വരും. മുകൾ ഭാഗം വാടി വരുമ്പോഴത്തേക്ക് നമുക്കറിയാൻ പറ്റും. അപ്പം ഈ ഇല നമുക്ക് എളുപ്പം ഇങ്ങനെ എടുക്കാൻ പറ്റും. എടുത്ത് കഴിച്ചിട്ട് പിന്നെ തിരിച്ച് ഇട്ട് കൊടുത്ത് മൂപ്പിച്ചാൽ മതി. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അതുപോലെ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിളാക്കുക. നിങ്ങൾക്ക് അടുത്ത വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ ഓൺ the സ്പോട്ടിൽ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. ഓക്കെ, അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഈ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, എല്ലാവരുടെയും സപ്പോർട്ട് വേണം. ഓക്കെ.
അതുപോലെ ഇത് ചെറിയ തീയിലാണ് ഇടേണ്ടത്. തീ കൂട്ടി വെച്ച് കഴിഞ്ഞാൽ പുറം കരിയും, ഉള്ളു വേവാതെ ഇരിക്കും. ചെറിയ തീയിൽ വെച്ചിട്ട് വേണം ഇത് ചുട്ടെടുക്കാൻ. ഇപ്പം ഇതിൻ്റെ പുറത്തിരിക്കുന്ന ഇല വാടി കഴിഞ്ഞു. നമുക്കിത് ഇല മാറ്റി കൊടുക്കാം. നല്ലതായിട്ട് വെന്തിരിക്കുകയാണ്. അപ്പോൾ ഇനി ഇതിൻ്റെ പുറത്തൊക്കെ ഞാൻ ഇച്ചിരി നെയ്യും കൂടെ തൂത്ത് കൊടുക്കുന്നുണ്ട്, കാരണം കുഞ്ഞുങ്ങൾക്കായതുകൊണ്ട്. ഒന്ന് തൂത്ത് കൊടുത്തിട്ട് ഞാനത് തിരിച്ചിട്ട് മൂപ്പിക്കുകയാണ്. നല്ല കട്ടി കുറവാണ്, നല്ല സ്മൂത്ത്, അതുപോലെ നല്ല ടേസ്റ്റി ആയിരുന്നു കേട്ടോ. നല്ല സോഫ്റ്റും നല്ല ടേസ്റ്റിയുമായിരുന്നു. എന്നാൽ പുറം ക്രിസ്പി ആയിട്ടും കിട്ടി. അപ്പം ഈസിയാണിത് ചെയ്യാനായിട്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യണം. ഓക്കെ, നിങ്ങളുടെ കമൻസ് എനിക്ക് ഒരുപാട് സന്തോഷം ഉണ്ടാക്കുന്നതാണ്. ഓക്കെ, അതുകൊണ്ട് എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, ഇനി മറുവശം കൂടെ മൂത്ത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഇത് വാങ്ങിയെടുക്കാം. പണ്ട് അമ്മയൊക്കെ ഇതുണ്ടാക്കി തന്നിട്ടുണ്ട്. പണ്ട് തേങ്ങായും ഗോതമ്പ് പൊടിയും എല്ലാം കൂടെ കുഴച്ചിട്ട് ഇങ്ങനെ കല്ലേ പരത്തി, ഇലക്കകത്ത് പരത്തിയിട്ട് കല്ലേൽ ഇട്ട് ചുട്ട് തന്നിട്ടുണ്ട്. അതുപോലെ ഓട്ടട പണ്ടുണ്ടാക്കുമായിരുന്നു. അതും വളരെ ടേസ്റ്റി ആയിട്ടുള്ള സാധനങ്ങളാണ്. ഇതൊക്കെ നമുക്ക് ഹെൽത്തിയുമാണ്. നമുക്ക് എണ്ണ അധികം ഉപയോഗിക്കാതെ നമുക്ക് വെയിറ്റ് ലോസിനും ഒക്കെ ചെയ്യുന്നവർക്കും ഹെൽത്തി ഫുഡ് നോക്കുന്നവർക്കൊക്കെ വളരെ നല്ലൊരു അടിപൊളി പലഹാരമാണ്. ഈസി ആയിട്ട് നമുക്ക് വീട്ടിലുണ്ടാക്കാനും പറ്റും. ഒന്ന് അടുപ്പയിലിട്ടിട്ട് നമുക്കൊന്ന് പരത്തിയാൽ മതി. എളുപ്പം എളുപ്പം ആകുകയും ചെയ്യും. ഇപ്പം മൂത്ത് കഴിഞ്ഞ് അത് ഞാൻ മാറ്റുകയാണ്. എന്നിട്ട് അടുത്തൊന്ന് പരത്തി വെച്ചിരിക്കുന്നത് ഇട്ട് കൊടുക്കാം. അങ്ങനെ എല്ലാം ഞാനിത് ഉണ്ടാക്കിയെടുത്തു. ഓക്കെ, അപ്പോൾ എൻ്റെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും നന്ദി.